നമസ്കാരം. തളർന്നു വീണെടുത്ത് നിന്ന് ഉയർത്തെഴുന്നേറ്റ് ആന്ധ്രാപ്രദേശിൻ്റെ പുതിയ മുഖ്യമന്ത്രിയായി 2024-ൽ chandrababu naidu അധികാരമേൽക്കുമ്പോൾ പുതിയ പ്രതികാര രാഷ്ട്രീയത്തിൻ്റെ പുതിയ അധ്യായം തുറക്കുമെന്ന് പലരും ആശങ്കപ്പെട്ടു. കാലം മാറിയല്ലോ, കഥയും മാറി, ഇനി പുതിയ കാലമാണ്, പുതിയ നായിഡു ആയിരിക്കും എന്ന് നിരീക്ഷിച്ചവരും ഉണ്ട്. എന്നാൽ chandrababu naidu അങ്ങനെയൊന്നും മാറാൻ തയ്യാറായിരുന്നില്ല.
నారా chandrababu naidu అనే నేను శాసనం ద్వారా నిర్మితమైన భారత రాజ్యాంగం పట్ల నిజమైన విశ్వాసం, విధేయత చూపుతానని, భారతదేశ సార్వభౌమాధికారాన్ని, సమగ్రతను కాపాడుతానని ఆంధ్రప్రదేశ్ రాష్ట్ర ముఖ్యమంత్రిగా
പ്രതികാരദാഹവുമായി അധികാരത്തിലേറിയ അന്നു മുതൽ ബുൾഡോസർ രൂപത്തിൽ jaganmohan reddyയുടെ മഹാസാമ്രാജ്യത്തിലേക്ക് കടന്നു കയറി സംഹാര താണ്ഡവമാടുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം YSRCPയുടെ ആസ്ഥാന മന്ദിരം ഇടിച്ചു നിരത്തി. ഇപ്പോൾ jagan അനുകൂലമായി നിൽക്കുന്ന മാധ്യമങ്ങളെ ഓരോരുത്തരെയായി കേബിൾ നെറ്റ്വർക്കുകളിൽ നിന്ന് അപ്രത്യക്ഷമാക്കിക്കൊണ്ടിരിക്കുന്നു. ഇനി jaganന്റെ 500 കോടിയിലധികം രൂപയുടെ മൂല്യമുള്ള മണിമാളികയിലേക്ക് തിരിക്കുകയാണത്രേ ബുൾഡോസറുകൾ. ആന്ധ്രയിലെ സിനിമയെ വെല്ലുന്ന പ്രതികാര രാഷ്ട്രീയത്തിൻ്റെ കഥയാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അത്രമാത്രം സംഭവബഹുലമാണ് ആന്ധ്രയിലെ രാഷ്ട്രീയം. അന്നൊരിക്കൽ ആന്ധ്ര നിയമസഭയിൽ നിന്ന് ഇനി മുഖ്യമന്ത്രിയായിട്ടല്ലാതെ ഈ സഭയിലേക്കില്ല എന്ന് പ്രഖ്യാപിച്ചിറങ്ങിപ്പോയ ഒരാളായിരുന്നു chandrababu naidu. അതാരും പക്ഷേ കാര്യമായി എടുത്തില്ല. അന്നത്തെ അതേ എതിരാളിയെ തകർത്ത് തരിപ്പണമാക്കി നിയമസഭയിലേക്ക് വീണ്ടും TDP കയറി വന്നിരിക്കുന്നു. 2021-ൽ ഭീഷ്മ ശപഥവുമായി ഇറങ്ങിത്തിരിച്ച chandrababu naidu മുഖ്യമന്ത്രിയായി തിരിച്ചെത്തുകയും ചെയ്തു. ആന്ധ്രയുടെ കഥയാകെ മാറുകയാണ്. മുൻ മുഖ്യമന്ത്രി jaganmohan reddyയുടെ സാമ്രാജ്യത്തിലേക്കാണ് ആദ്യം നായിഡുവിൻ്റെ ബുൾഡോസറുകൾ കടന്നു കയറിയത്. പിന്നെ മെല്ലെ jaganന്റെ മാധ്യമ സാമ്രാജ്യത്തിലേക്കും. എന്താണ് ആന്ധ്രാപ്രദേശിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? 2022-ൽ ആന്ധ്രയിൽ മാധ്യമ സ്വാതന്ത്ര്യത്തിന് എതിരായ നീക്കമെന്ന് വ്യാപകമായി വിമർശിക്കപ്പെട്ട ഒരു നടപടിയുണ്ടായിരുന്നു. ആന്ധ്രാപ്രദേശ് നിയമസഭയിൽ നിന്ന് ETV, ABN, Andhra Jyothi, TV5 എന്നീ ചാനലുകൾ വിലക്കി. വലിയ വിവാദങ്ങളുണ്ടായി. എന്നാൽ ആന്ധ്ര രാഷ്ട്രീയത്തിൽ ദുർബല ശക്തിയായി മാറിക്കൊണ്ടിരുന്ന TDPയുടെ വാക്കുകൾക്ക് കാര്യമായി നിലനിൽക്കാൻ കഴിഞ്ഞിരുന്നില്ല. ആ ചാനലുകളെല്ലാം TDP അനുകൂല മാധ്യമങ്ങളായിരുന്നു. jaganന്റെ ഏകാധിപത്യത്തിൽ TDPക്കൊപ്പം ആ ചാനലുകളും നിയമസഭയ്ക്ക് പുറത്തു തന്നെ നിന്നു. പ്രതിഷേധങ്ങളൊക്കെ ചെറിയ ശബ്ദങ്ങളായി അടങ്ങി.
എന്നാൽ 2024-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വമ്പൻ വിജയം സ്വന്തമാക്കിയ TDPയുടെയും ചന്ദ്രബാബു നായിഡുവിൻ്റെയും തേരോട്ടം എങ്ങനെയാണ് ആരംഭിക്കുക എന്ന് നോക്കി നിന്നവർക്ക് ആദ്യത്തെ ഉത്തരം ബുൾഡോസർ വഴി കിട്ടിയിരുന്നു. ജഗന്റെ പാർട്ടി കെട്ടിടം ഇടിച്ചു നിരത്തപ്പെട്ട ആ കാഴ്ചയിലൂടെ. തൊട്ടു പിന്നാലെ TDPക്ക് അനുകൂലമായി നിൽക്കുന്ന മാധ്യമങ്ങൾക്ക് ജഗൻ സർക്കാർ ഏർപ്പെടുത്തിയ വിലക്ക് സർക്കാർ നീക്കി. പുതിയ സർക്കാർ ചുമതലയേറ്റ ഉടനെ പുതിയ ആന്ധ്ര സ്പീക്കർ അയ്യണ്ണ പട്രുഡു മാധ്യമ സ്വാതന്ത്ര്യം നിഷേധിക്കലാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് 4 ചാനലുകൾക്കും നിയമസഭയിലേക്ക് പ്രവേശിക്കാനുള്ള ഉത്തരവ് നൽകി. എന്നാൽ അവിടെ ഒതുങ്ങിയില്ല ആ തീരുമാനങ്ങൾ. പല്ലിനു പല്ല് എന്നതാണ് തൻ്റെ നയം എന്ന് നായിഡു വീണ്ടും പ്രഖ്യാപിക്കുകയാണ്. തൊട്ടു പിന്നാലെ സംഭവിച്ച ആ വമ്പൻ സംഭവമാണ് ആന്ധ്രയെ വീണ്ടും പിടിച്ചുകുലുക്കുന്നത്. കേബിൾ TV ശൃംഖലകളിൽ നിന്ന് ജഗൻമോഹൻ റെഡ്ഡിക്ക് അനുകൂലമായ ചാനലുകൾ കേബിൾ ഓപ്പറേറ്റർമാർ എടുത്തു മാറ്റിക്കളഞ്ഞു. TV9, NTV, Sakshi TV, 10 TV എന്നീ 4 ചാനലുകളാണ് വിവിധ കേബിൾ TV ഓപ്പറേറ്റർമാർ വിതരണം ചെയ്യുന്നത് നിർത്തിയത്. എന്നാൽ DTHകളിൽ സാധാരണ പോലെ ലഭിക്കുകയും ചെയ്യും. ഇതിനെതിരെ YSRCP ട്രായിക്ക് കത്ത് നൽകിയിട്ടുണ്ട് പരാതിയായി. എന്നാൽ സർക്കാർ തലത്തിൽ ഒരു നിരോധനത്തിനും ഉത്തരവിട്ടിട്ടില്ല എന്ന് IT മന്ത്രി ലോകേഷ് നായിഡു വിശദീകരിക്കുകയാണ്. അത്തരത്തിലുള്ള തീരുമാനങ്ങളോ നടപടികളോ ഉണ്ടാകുന്നില്ല. കേബിൾ TV ഓപ്പറേറ്റർമാർ സ്വയമേവ മാറ്റുകയാണത്രേ. നായിഡു കേന്ദ്രത്തിലും വലിയ പിടിയുള്ളയാളാണിപ്പോൾ. അതുകൊണ്ട് തന്നെ ജഗന്റെ പഴയ കാലത്തെ ഡബിൾ ഗെയിമുകളൊന്നും ചെലവാകാൻ ഇടയില്ല. NDAക്കൊപ്പം ചേരാതെ എന്നാൽ അതിൻ്റെ സാധ്യതകൾ ഉപയോഗിച്ച് ചന്ദ്രബാബു നായിഡുവിനെതിരെ കളിച്ച കളികൾക്ക് ഇനി പ്രസക്തിയില്ല. കാരണം നായിഡു NDAയിലാണ് എന്ന് മാത്രമല്ല, BJPക്ക് നായിഡുവിൻ്റെ പിന്തുണ അനിവാര്യവുമാണ്. അതുകൊണ്ട് എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകും. YSRCPയുടെ നിർമ്മാണത്തിലുള്ള ഗുണ്ടൂരിലെ കേന്ദ്ര കമ്മിറ്റി ഓഫീസ് ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്താൻ ഉത്തരവിടുമ്പോൾ നായിഡുവിനും സർക്കാരിനും പേടിക്കാൻ ഒന്നുമില്ലാത്തതിൻ്റെ കാരണവും അതുതന്നെ. പുലർച്ചെ 5:30യോടെയാണ് ക്യാപിറ്റൽ റീജിയണൽ ഡെവലപ്മെന്റ് അതോറിറ്റി സംഘം ഓഫീസിലെത്തിയത്. കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട കേസ് കോടതിയുടെ പരിഗണനയിൽ ഉള്ളപ്പോഴായിരുന്നു നടപടി. നായിഡുവിന് ഒന്നിനെയും പേടിയില്ല എന്ന് തീരുമാനിച്ചിറങ്ങി തിരിച്ചിരിക്കുകയാണ്. കെട്ടിടം പൊളിക്കരുത് എന്ന് ഉത്തരവ് ലഭിച്ചതായി YSRCP വക്താവ് അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഉത്തരവ് കിട്ടും മുമ്പ് രാത്രിക്ക് രാത്രി പാർട്ടി ഓഫീസ് ഇടിച്ചു നിരത്തി. കോടതി അലക്ഷ്യ നടപടി നായിഡുവിന്റെ ഉദ്ദേശം വ്യക്തമാക്കുന്നതാണ് എന്ന് jaganmohan reddy പ്രതികരിച്ചു, പ്രതിഷേധിച്ചു. എന്നാൽ ചട്ടം ലംഘിച്ചാണ് കെട്ടിട നിർമ്മാണം എന്നും അനധികൃത നിർമ്മാണങ്ങൾക്കെതിരെ നടപടി തുടരുന്നതിന്റെ ഭാഗമായാണ് ഈ തീരുമാനം എന്നും CRDA വിശദീകരിച്ചു. ഇനി ഉറ്റുനോക്കുന്നത് ജഗൻമോഹൻ റെഡ്ഡിയുടെ 500 കോടിയിലധികം മൂല്യമുള്ള ആ കെട്ടിട സമുച്ചയത്തിലേക്കാണ്. 560 കോടിയുടെ ആഡംബര വസതിയെക്കുറിച്ച് അന്വേഷണം നടത്തും എന്ന് chandrababu naidu നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. 61 ഏക്കറുള്ള രുഷികൊണ്ട കുന്നിലെ 9.8 ഏക്കറിലാണ് റിസോർട്ട് മാതൃകയിൽ ആഡംബര മന്ദിരം പണിയുന്നത്. നിർമ്മാണം മിക്കവാറും പൂർത്തിയാക്കിയ കെട്ടിടത്തിൽ 12 കിടപ്പുമുറികളുണ്ട്.
നീന്തൽക്കുളം, പടുകൂറ്റൻ സ്ക്രീനുള്ള ഹോം തിയേറ്റർ തുടങ്ങി വമ്പൻ സെറ്റപ്പാണത്രേ ആ കെട്ടിടത്തിൽ. വാർത്താ ഏജൻസികൾ ദൃശ്യങ്ങളടക്കം ആ കെട്ടിടത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഭൂമി നിരപ്പാക്കി മോടി പിടിപ്പിക്കാൻ മാത്രം 50 കോടിയും മന്ദിരത്തിലെ അലങ്കാരങ്ങൾക്ക് 33 കോടിയും ചെലവഴിച്ചു അത്രേ. എന്നാൽ ഈ കെട്ടിടത്തെക്കുറിച്ച് രണ്ട് വാദങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഒന്ന്, സർക്കാർ സ്ഥലത്ത് സർക്കാരിന്റെ സ്വത്തായാണ് കെട്ടിടം പണിയുന്നത് എന്ന്. ടൂറിസം വകുപ്പിന് വേണ്ടിയാണ് കെട്ടിടം. സംസ്ഥാനത്തെത്തുന്ന വിദേശ പ്രതിനിധികൾക്കടക്കം താമസ സൗകര്യം ലക്ഷ്യം വെച്ചാണ് പണി നടത്തുന്നത്. ഋഷികൊണ്ട പാലസ് എന്നറിയപ്പെടുന്ന ഈ കെട്ടിടത്തിന് ജഗന്റെ സ്വകാര്യ അവകാശങ്ങളില്ല. രണ്ടാമത്തെ വാദത്തിൽ വീണ്ടും അധികാരത്തിലേക്ക് എത്തിയാൽ മുഖ്യമന്ത്രിയുടെ വസതിയായി താമസിക്കാൻ വേണ്ടി ഒരുക്കുന്ന കെട്ടിടം എന്നാണ്. പക്ഷേ പ്രതീക്ഷിച്ചതുപോലെ ജഗൻ വീണ്ടും മുഖ്യമന്ത്രിയായില്ല. അതുകൊണ്ട് തന്നെ ഇനി chandrababu naidu തീരുമാനിക്കും എന്തു വേണം ആ കെട്ടിടം എന്ന്. സർക്കാർ ചെലവിൽ ഉണ്ടാക്കിയ കെട്ടിടത്തിന് മേൽ ഇനി ബുൾഡോസർ കയറുമോ എന്ന് അറിയാൻ നമുക്ക് കാത്തിരിക്കണം. 2021 നിയമസഭാംഗത്വം രാജിവെച്ച ആളാണ് chandrababu naidu. മുഖ്യമന്ത്രിയായിട്ട് ഇനി സഭയിലേക്കുള്ളൂ എന്ന പ്രഖ്യാപനം അന്ന് ആരും ഗൗരവത്തിലെടുത്തതുമില്ല. എന്നാൽ ജഗൻ വെറുതെയിരുന്നുമില്ല. നായിഡുവിൻ്റെ സാന്നിധ്യം പോലും ഭാവിയിൽ പ്രശ്നമാകുമെന്ന് ജഗന് അറിയാമായിരുന്നു. അങ്ങനെ തുരുതുരെയുള്ള അഴിമതി ആരോപണങ്ങൾ അങ്ങുന്നും ഇങ്ങുന്നും എല്ലായിടത്തുനിന്നും നായിഡുവിനെതിരെ ഉയർത്തി. പിന്നാലെ 2023 ആന്ധ്രാപ്രദേശ് CID നായിഡുവിനെ അറസ്റ്റ് ചെയ്തു. 371 കോടിയുടെ അഴിമതി കേസിൽ 53 ദിവസത്തെ ജയിൽവാസം, പിന്നീട് ജാമ്യം. തിരിച്ചെത്തി ജഗൻമോഹനെതിരെ കനത്ത പോരാട്ടത്തിന് ഇറങ്ങിത്തിരിച്ചു നായിഡു. ഒരിക്കൽ കോൺഗ്രസ് സർക്കാർ ജയിലിലടച്ച ജഗൻമോഹൻ നായിഡുവിനെ ജയിലിലടയ്ക്കുമ്പോൾ ആ ഭൂതകാലം ഓർത്തില്ല. അന്നത്തെ ജയിൽവാസമാണ് പിന്നീടുള്ള ജഗനെ സൃഷ്ടിച്ചത്. കോൺഗ്രസ് ആന്ധ്രയിൽ പൊടി പോലും കണ്ടുപിടിക്കാൻ ഇല്ല എന്ന മട്ടിലേക്ക് എത്തപ്പെട്ടത് ജഗനോട് കാണിച്ച ആ രാഷ്ട്രീയ പ്രതികാരത്തിന്റെ ഫലമായാണ്. അതേ വഴിയിൽ തൻ്റെ രാഷ്ട്രീയ എതിരാളിയെ ജയിലിലേക്ക് അയക്കുമ്പോൾ താനും തിരിച്ചടി നേരിടേണ്ടി വരും എന്ന് ജഗൻ അന്ന് ഓർത്തില്ല. പക്ഷേ കാലം തിരിച്ചടിക്കുകയാണ് ജഗനെതിരെ. ഭർത്താവിനെ ജയിലിലടച്ച ജഗനെതിരെ നായിഡുവിൻ്റെ ഭാര്യ ഭുവനേശ്വരി സംസ്ഥാനത്തുടനീളം നടത്തിയ പ്രചരണ യാത്രയുടെ തുടർച്ചയാണ് ഇന്നത്തെ നായിഡു. മകൻ നാരാ ലോകേഷിൻ്റെ യാത്ര കൂടിയായതോടെ ജനമനസ്സിലേക്ക് നായിഡു ഈ ഘട്ടത്തിൽ വീണ്ടും കയറിക്കൂടുകയായിരുന്നു. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് കൂടി കടന്നു വന്നപ്പോൾ തന്നെ പൂട്ടാൻ നോക്കിയ ജഗൻമോഹൻ റെഡ്ഡിക്ക് സകല പിന്തുണയും നൽകി ഒപ്പം നിന്ന മോദിയും BJPയും നായിഡുവിനു പിന്നാലെ എത്തി. chandrababu naidu അങ്ങനെ ഒടുക്കം മുഖ്യമന്ത്രിയായി തൻ്റെ ബുൾഡോസറുമായി ജഗനെ നോക്കി നിൽക്കുകയാണ്. അതും കേവല ഭൂരിപക്ഷത്തോടെ. കേന്ദ്രത്തിലും നിർണായക ശക്തി തെളിയിച്ചുകൊണ്ട് ജഗനും പാർട്ടിയും ഇപ്പോൾ തകർന്ന് തരിപ്പണമായി നിൽപ്പാണ്. എല്ലാ അർത്ഥത്തിലും, ജനാധിപത്യപരമായും സാമ്പത്തികമായും സകല അർത്ഥത്തിലും ജഗൻ നിസ്സഹായനായി നിൽക്കുകയാണ്. ജഗനും പാർട്ടിയും ഇനി എന്തു ചെയ്യും എന്ന് അറിയാത്ത നിൽപ്പിലാണ്. പാർട്ടിയുടെ ആസ്ഥാനം ബുൾഡോസർ കൊണ്ടുവന്ന് രാത്രിക്ക് രാത്രി തകർത്തപ്പോൾ എന്തു ചെയ്യും എന്നറിയാതെ നിൽക്കുകയായിരുന്നു. ജഗനും പാർട്ടിക്കും പിന്തുണ നൽകിയ ചാനലുകളെയും ഒടുക്കം ജനങ്ങളിൽ നിന്ന് അകറ്റുകയാണ്. അതും കഴിഞ്ഞ് അടുത്തതായി ജഗൻ പണികഴിപ്പിച്ച 500-ലധികം കോടിയുടെ മന്ദിരം എന്തു ചെയ്യും, എന്ന് തകർക്കപ്പെടും എന്നറിയാതെ നിൽപ്പാണ്. പാകിസ്ഥാനിലൊക്കെ നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ട്, ഒരു സർക്കാർ മാറി മറ്റൊന്ന് വരുമ്പോൾ അതുവരെ ഉണ്ടായിരുന്ന പ്രധാനമന്ത്രിയെ അടക്കം ജയിലിലടയ്ക്കുന്ന കഥകൾ.
വധശിക്ഷയ്ക്ക് വരെ വിധേയരാക്കിയ കഥകൾ മറ്റു പല രാജ്യങ്ങളിൽ നിന്നും കേട്ടിട്ടുണ്ട്. സാമ്രാജ്യത്വ സ്ഥാപനത്തിൻ്റെ ചരിത്ര വഴികളിലും സ്വന്തക്കാർ എന്ന് പോലും നോക്കാതെ സ്വന്തം അച്ഛനെയും സഹോദരങ്ങളെയും പോലും ജയിലിലടയ്ക്കുന്നതും കൊലപ്പെടുത്തുന്നതുമായ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ആന്ധ്രയിൽ ഇത് പുതിയ കാലമാണ് എന്ന മട്ടേയില്ല. ഇനി jaganmohan reddyയോടുള്ള പക തീർക്കാൻ chandrababu naidu എന്തെല്ലാം കാട്ടിക്കൂട്ടും എന്ന് ആകാംക്ഷയോടെ കാത്തിരുന്ന് തന്നെ കാണണം. നന്ദി, നമസ്കാരം.